ഹായ് ഫ്രണ്ട്സ്, ഒന്നൊന്നര ആഴ്ചയായിട്ട് നമ്മൾ ചെടി നനച്ചിട്ട് അപ്പം ഇന്നാണ് ഹാങ് ചെയ്ത ചെടികളൊക്കെ നനയ്ക്കുന്നത്. ഞാൻ ഒന്നാമത് മഴയായത് കാരണം നമുക്ക് ഹാങ് ചെയ്ത് നനയ്ക്കേണ്ട ആവശ്യമുണ്ടായില്ല. പക്ഷെ ഇന്ന് നല്ലൊരു വെയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ബിഗോണിയും അതേപോലെ പോപ്പിച്ചെടിയൊക്കെ വാടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് നനച്ചു. പിന്നെ അതേപോലെ മഴ തുടങ്ങിയപ്പോൾ നമ്മളെ പ്ലാവിൻ്റെ ഇല കൊഴിച്ചിൽ നിന്നു കേട്ടോ. ഞാൻ പ്ലാവിൻ്റെ ഇല കൊഴിയുന്ന ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറ്റം നിറയെ ഇലയായിരുന്നു, അടിച്ചു വരാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഇപ്പം ഏകദേശമൊക്കെ കൊഴിച്ചിൽ നിന്നു, ഒന്നോ രണ്ടോ ഇല വീഴും. പിന്നെ അതേപോലെ നമ്മൾ അരിനെല്ലിൻ്റെ കൊമ്പൊക്കെ വെട്ടിയതുകൊണ്ട് വല്ലാതെ അവിടെ ഇലയില്ല. അപ്പം നല്ല വൃത്തിയായി എപ്പോഴും കിടക്കും. ഒരു നേരം അടിച്ചു വരലുള്ളൂ കേട്ടോ. കാരണം വൈകുന്നേരത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നാൽ പിന്നെ വേഗം ഒന്ന് മുറ്റടിച്ചു വരും. രാവിലെ എന്തായാലും അടിച്ചു വരാൻ നേരം കിട്ടില്ല. കാരണം ഒരു 7:30 7:15 ആകുമ്പോൾ പോകണം ജോലിക്ക്. അതുകൊണ്ട് ആ ടൈം കിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഓക്കെ.